നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ സുലഭമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് മുത്തിൾ. കുടങ്ങൽ, കൊടവൻ എന്നിങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഔഷധങ്ങളുടെ ഒരു കലവറയാണ് ഈ സസ്യം. രണ്ടു തരം മുത്തളാണ് കണ്ടുവരുന്നത്, കരിമുത്തൽ, വെളുത്ത മുത്തൽ. രണ്ടിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. സാധാരണയായിട്ട് നനവുള്ള നല്ല തണുപ്പുള്ള ഭൂമിയിലൊക്കെയാണ് ഇത് കാട് പോലെ വളരുന്നത്. പ്രത്യേകിച്ച് ഒരു പരിചരണവും ഇതിന് ആവശ്യമില്ല. ആയുർവേദത്തിൽ ഇതൊരു രസായന ഔഷധമാണ്. വാർദ്ധക്യം അകറ്റി യൗവനം നിലനിർത്താനും ആയുസ് വർദ്ധിപ്പിക്കാനും നല്ലതാണ്. നാഡികളുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. സ്വരം നന്നാക്കാൻ, വിളർച്ച മാറ്റാൻ, ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ, വായ്പുണ്ണ് മാറാൻ, അപസ്മാരം, മനോരോഗ ചികിത്സയ്ക്ക് ഇവയ്ക്കൊക്കെ വളരെ ഫലപ്രദമാണ്. മുത്തിൾ ഭക്ഷണത്തിൽ പല രൂപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മുത്തലിട്ട് വെള്ളം തിളപ്പിച്ചും മോര് കാച്ചിയും തോരൻ വെച്ചും ചമ്മന്തിയാക്കിയുമൊക്കെ കഴിക്കാം. ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഒരു റെസിപ്പി.